Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വർഷം പഴക്കമുള്ള പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സൊക്കെ ഫെയ്ഡ് ചെയ്യാനും അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനും സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ ഇതൊരു ഓൾ ഇൻ ഓൾ പാക്കാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷൻ വരികയാണ്, പെട്ടെന്നൊരു ഫംഗ്ഷൻ വരികയാണ്. അപ്പോൾ നമുക്കൊരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് എന്താ പറയുക ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പോകുന്നതിനൊരു അരമണിക്കൂർ മുന്നേ നമുക്ക് ട്രൈ ചെയ്യാം, അതല്ലെങ്കിൽ തലേ ദിവസം രാത്രിയിൽ ട്രൈ ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു പാക്കാണ്. പിന്നെ നമുക്ക് എല്ലായ്പ്പോഴും ഞാൻ പറയാറുണ്ട്, ഏത് പ്രോഡക്ട്സ് ആണ് എത്ര നാച്ചുറലായാലും നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണം. കാരണം നമ്മുടെ സ്കിന്നിന് അനുയോജ്യമാണോ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെന്നല്ല, ഏതായാലും നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫുൾ ഫേസ് ആയാലും ബോഡി ആയാലും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ മാത്രമല്ല ഫുൾ ഓൺ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നല്ല വിസിബിൾ ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കുക, എൻ്റെ ഫേസ് കണ്ടോ? അപ്പോൾ അത്യാവശ്യം ചെറിയൊരു രീതിയിലൊരു ടാൻ ഉണ്ട്, അതിനേക്കാൾ ഉപരി നല്ല ഡള്ളായിട്ടിരിക്കുന്ന ഒരു സ്കിന്നാണ്. കണ്ടോ, കുറച്ച് ഡൾനെസ് നല്ല പോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല ഫ്രഷ് ലുക്ക് നമുക്ക് ആഫ്റ്റർ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം, ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ തന്നെ ലോങ് ടൈം യൂസിൽ നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ലൊരു ക്ലിയർ സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിയർ സ്കിൻ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻറ്റേർണൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ, ചിലർക്ക് എന്തൊക്കെ യൂസ് ചെയ്താലും സ്കിൻ ക്ലിയർ ആയാലും ഹോർമോണൽ ഇംബാലൻസ് ഉള്ള സ്കിൻ ടൈപ്പാണ് അല്ലെങ്കിൽ ബോഡി ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, PCOD ഉണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻ വന്നുകൊണ്ടേയിരിക്കും. അതിന് എതിരെ പൊരുതുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കുറച്ച് നാൾ ക്ലിയർ ആയിട്ടിരിക്കും, പക്ഷേ വീണ്ടും പെട്ടെന്ന് ബ്രേക്ക് ഔട്ട്സ് എല്ലാം വന്ന് ഭയങ്കരമായിട്ട് ഡള്ളാവും. കാരണം ഞാൻ PCOD ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതിങ്ങനെ കൂടുകയും കുറയുകയും ചെയ്യുന്ന അനുസരിച്ചിട്ട് എൻ്റെ ഫേസിൽ ഇങ്ങനെ ബ്രേക്ക് ഔട്ട്സ്, അതും എനിക്ക് പൊതുവെ ചെറിയ കുരുക്കൾ വരാറില്ല. 2 ദിവസം മുന്നേ ഉള്ള വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല ചക്ക പോലുള്ള കുരുക്കളായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് അത് കുരു മാറിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പാടുകളേ ഉള്ളൂ. പാടുകളെന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിന്നിൽ സ്കിൻ കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ കറുത്ത പാടായി മാറാറില്ല. കാരണം ഒരു റെഡിഷ് പാടായിട്ടായിരിക്കും അത് നിൽക്കുക. അത് സ്കിൻ കെയർ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ചെയ്യാത്തവരിലാണെങ്കിൽ അതൊരു ഡാർക്ക് സ്പോട്ടായിട്ട് മാറും, പിന്നെ ഫെയ്ഡ് ആവാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എൻ്റെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, അധികം ഒരു എന്താ പറയുക ഒരു ഡാർക്ക് സ്പോട്ട്സ് അല്ല, ഒരു പിങ്ക് കളറിലുള്ളതാണ്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും. വലിയ കുരുക്കൾ ആയതുകൊണ്ട് ആഴത്തു നിന്ന് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറാനും കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഡാർക്ക് സ്പോട്ട്സ് ആയി മാറിക്കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ്. ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ചെയ്താൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ലാതെ പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കെങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ട മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈന്തപ്പഴമുണ്ട്. ഇതിന് ഓപ്ഷണലൊന്നുമില്ല, നിങ്ങളാരും ഓപ്ഷണൽ ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കൈപ്പിടി അളവിൽ ഏകദേശം ഒരു 6-7 ഈന്തപ്പഴം മതിയാവും. ഇത് നമുക്ക് ഒരു 4-5 ദിവസം യൂസ് ചെയ്യാനുള്ള ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. ഒറ്റ ദിവസം ബോഡിയിൽ ഫുള്ള് യൂസ് ചെയ്യണമെങ്കിൽ ഒറ്റ ദിവസം യൂസ് ചെയ്യാനേ ഉള്ളൂ. ഇതെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിന് ശേഷം നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളതിനകത്തുള്ള കുരു ഉണ്ടല്ലോ അതെടുത്ത് കളഞ്ഞതിന് ശേഷം റോസ് വാട്ടറിലോ നോർമൽ വാട്ടറിലോ സോക്ക് ചെയ്യാൻ വെക്കുക. ഓവർനൈറ്റ് സോക്ക് ചെയ്യാം, എന്നാൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ഉറുമ്പ് കയറും കേട്ടോ. അല്ലെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ച് വെക്കാനായിട്ട് നോക്കാം. ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ പറ്റാത്തവർക്കൊരു ഹാഫ് ആൻ അവറെങ്കിലും ഒന്ന് സോക്ക് ചെയ്യാം മാക്സിമം കേട്ടോ. അതിന് ശേഷം നമ്മളിതിനെ പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈന്തപ്പഴം ഏത് വേണമെങ്കിലും എടുക്കാം, ഇന്നൊരു ഇതെന്നൊന്നുമില്ല, ഏതായാലും എടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടാവണം. അതിനുശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഏറ്റവും കുറഞ്ഞ ഒന്ന് സോക്ക് ചെയ്യണം. ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ സോക്ക് ചെയ്യാം. റോസ് വാട്ടറിലോ നോർമൽ വാട്ടറിലോ സോക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. റോസ് വാട്ടർ ഒഴിച്ചാണ് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളതിൽ സോക്ക് ചെയ്യാം. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതിൽ സോക്ക് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ വാട്ടറിലായാലും സോക്ക് ചെയ്യാം. അതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ഇതിനെ നല്ല പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുക്കണം. ഇതുപയോഗിച്ചാണ് നമ്മളിന്ന് ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫേഷ്യൽ ചെയ്ത effect, pigmentation, dark spots, fine lines, അൺഈവനായിട്ടുള്ള skin tone, skin sag ചെയ്ത് പോകുന്നതൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം പറ്റുന്ന അത്രയും പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുക. ഈ അരച്ച പേസ്റ്റ് മാക്സിമം ഒരു 5 ഡേയ്സ് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നുമില്ലാത്ത കണ്ടെയ്നറിൽ 5 ഡേയ്സ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് അന്നന്ന് പാക്കായിട്ട് തയ്യാറാക്കി യൂസ് ചെയ്യാം. ഈ ഒരു ഇത്രയും ഒരു അരച്ച പേസ്റ്റ് നമുക്ക് ഫുൾ ബോഡിയിൽ ഒറ്റ തവണ യൂസ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. ഫേസിലാണെങ്കിൽ ഒരു 4-5 തവണ യൂസ് ചെയ്യാനുണ്ടാവും, ഫേസിനൊക്കെ മാത്രമാണെങ്കിൽ കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അരച്ച പേസ്റ്റും കൊണ്ട് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒരു 2 ടീസ്പൂണോളം അരച്ച പേസ്റ്റ് ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തിക്കായിട്ടുള്ള പേസ്റ്റായിട്ടാണ് കിട്ടുമെങ്കിൽ ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് എന്തെങ്കിലും ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും ഒരു പൗഡർ, അതായത് എന്തെങ്കിലും ഒന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡർ, മഞ്ഞളോ സാൻഡൽവുഡോ അല്ലെങ്കിൽ ഓറഞ്ച് പീൽ പൗഡറോ കോഫിയോ, അങ്ങനെ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡറിനൊപ്പം മിക്സ് ചെയ്താൽ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും. അപ്പോൾ ഞാൻ കോഫിക്കൊപ്പമാണ് മിക്സ് ചെയ്യുന്നത്. കോഫി എൻ്റെ സ്കിന്നിന് നന്നായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ അതിൽ മിക്സ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളൊരു ഐറ്റത്തിൽ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കടലമാവിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം, മഞ്ഞൾപ്പൊടിയിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് പാക്കായിട്ട് യൂസ് ചെയ്യണേന്ന് നോക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ നമുക്കിനി ഒരു പാക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിൻ എത്രത്തോളം സ്മൂത്തും സോഫ്റ്റും അതുപോലെ തന്നെ ബ്രൈറ്റും ആയിട്ടുണ്ടെന്ന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.